പ്രത്യക്ഷത്തിലുള്ള നിയമലംഘനങ്ങളാവണമെന്നില്ല പലപ്പോഴും മനുഷ്യന്റെ ദുഃഖത്തിന്റെ അടിസ്ഥാനം. ഒരുപക്ഷേ പറയേണ്ട സമയത്ത് പറയാതെ പോയ ഒരു വാക്ക് പ്രാണന്റെ ഖേദമായി, അല്ലെങ്കിൽ കാലിൽ നിന്നൊരിക്കലും പിടിവിടാത്ത ഒരു മുള്ളായി നമ്മെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അത്തരമൊരു ബോധ്യത്തിൽ നിന്നാണ് ഈ കവിതയുടെ ജനനം. കവിതയുടെ പേര് മൂന്ന് കുമ്പസാരക്കുറിപ്പുകൾ. മൂന്ന് കുമ്പസാരക്കുറിപ്പുകൾ. മൂന്ന് കുമ്പസാരക്കുറിപ്പുകൾ ദൈവത്തെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു. ഒന്നാമത്തെ കുറിപ്പിൽ ഞാൻ സ്നേഹിക്കാതിരുന്ന മനുഷ്യരുടെ പേരുകൾ ചുവന്ന നിറത്തിൽ. രണ്ടാമത്തേതിൽ കണ്ടിട്ട് മറന്നുപോയ സ്വപ്നങ്ങളുടെ മഞ്ഞ. മൂന്നാമത്തേതിൽ പറയാതിരുന്ന വാക്കുകളുടെ ചാരനിറം. ഒന്നാമത്തെ കുറിപ്പിൽ ഞാൻ സ്നേഹിക്കാതിരുന്ന മനുഷ്യരുടെ പേരുകൾ ചുവന്ന നിറത്തിൽ. രണ്ടാമത്തേതിൽ കണ്ടിട്ട് മറന്നുപോയ സ്വപ്നങ്ങളുടെ മഞ്ഞ. മൂന്നാമത്തേതിൽ പറയാതിരുന്ന വാക്കുകളുടെ ചാരനിറം. കടൽ നീല കടലാസിൽ രേഖപ്പെടുത്തിയ കുറിപ്പുകളുടെ ലിപി ദൈവത്തിന് മാത്രമാണ് മനസ്സിലാകുന്നത്. കടൽ നീല കടലാസിൽ രേഖപ്പെടുത്തിയ കുറിപ്പുകളുടെ ലിപി ദൈവത്തിന് മാത്രമാണ് മനസ്സിലാകുന്നത്. ഒന്നാമത്തെ കുറിപ്പ് അഗ്നിപർവ്വതങ്ങളുടെ നെറുകയിലോ ഹിമാനികൾക്കുള്ളിലോ ദൈവം സൂക്ഷിക്കുന്നു. ഒന്നാമത്തെ കുറിപ്പ് അഗ്നിപർവ്വതങ്ങളുടെ നെറുകയിലോ ഹിമാനികൾക്കുള്ളിലോ ദൈവം സൂക്ഷിക്കുന്നു. രണ്ടാമത്തെ കുറിപ്പിലെ സ്വപ്നങ്ങൾ ശിശുക്കളെപ്പോലെ ഉറക്കത്തിൽ ചിരിക്കുന്നു, കരഞ്ഞുകൊണ്ട് കൈനീട്ടുന്നു. രണ്ടാമത്തെ കുറിപ്പിലെ സ്വപ്നങ്ങൾ ശിശുക്കളെപ്പോലെ ഉറക്കത്തിൽ ചിരിക്കുന്നു, കരഞ്ഞുകൊണ്ട് കൈനീട്ടുന്നു. മൂന്നാമത്തെ കുറിപ്പിലെ വാക്കുകൾ പറക്കാനറിയാത്ത വലിയ ശരീരം പേറുന്ന പക്ഷികളെന്ന പോലെ ചിറകിനായി മോഹിക്കുന്നു. മൂന്നാമത്തെ കുറിപ്പിലെ വാക്കുകൾ പറക്കാനറിയാത്ത വലിയ ശരീരം പേറുന്ന പക്ഷികളെന്ന പോലെ ചിറകിനായി മോഹിക്കുന്നു. ഭൂമിയിൽ വിശുദ്ധിയുടെ ഉടയാടകൾ പുതച്ച് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നവർ തലയറുത്തു കളഞ്ഞ കുഞ്ഞുങ്ങളുടെ പേരുകൾ സമാഹരിച്ച് നാലാമത്തെ കുറിപ്പെഴുതുന്ന തിരക്കിലാണ് ഞാനിപ്പോൾ. ഭൂമിയിൽ വിശുദ്ധിയുടെ ഉടയാടകൾ പുതച്ച് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നവർ തലയറുത്ത് കളഞ്ഞ കുഞ്ഞുങ്ങളുടെ പേരുകൾ സമാഹരിച്ച് നാലാമത്തെ കുറിപ്പെഴുതുന്ന തിരക്കിലാണ് ഞാനിപ്പോൾ.